Gramika ന്യൂസിലേക്ക് സ്വാഗതം. വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി സി മാധവൻ സ്മാരക വായനശാലയുടെ നേതൃത്വത്തിൽ വീട്ടുമുറ്റത്ത് ഒരു പുസ്തക ചർച്ച എന്ന ആശയവുമായി വീട്ടുമുറ്റ വായന സദസ്സുകൾക്ക് തുടക്കമായി. പിണറായിലെ രാജേഷിന്റെ വീട്ടുമുറ്റത്ത് കെ എസ് രതീഷിന്റെ മാളം എന്ന കഥാസമാഹാരത്തെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള ചർച്ച യുവ എഴുത്തുകാരി ദീപ്ന ദാസ് ഉദ്ഘാടനം ചെയ്തു. ഏറെ ഹൃദ്യവും വായനയ്ക്ക് പുതിയ മാനം നൽകുന്നതുമായിരുന്നു പുസ്തക ചർച്ച. V Prasadan, K P Ramakrishnan, N Shanavas, Saritha Rajesh എന്നിവർ സംസാരിച്ചു. അനുപ്രിയ രാജേഷ് നൃത്തം അവതരിപ്പിച്ചു.
ദ്രുപദകന്യാമാലിനി നിത്യയുവനി കൃഷ്ണലാവണ്യവതി മഹാഭാരതി ദ്രുപദകന്യാമാലിനി നിത്യയുവനി കൃഷ്ണലാവണ്യവതി മഹാഭാരതി ശ്യാമവർണ്ണ സുന്ദരി.
സി ബാലന്റെ വീട്ടുമുറ്റത്ത് നടന്ന വായനാ സദസ്സിൽ ശ്രീധരൻ ചമ്പാടിനെ അനുസ്മരിച്ചും അദ്ദേഹത്തിന്റെ രക്തം ചീന്തിയവർ എന്ന പുസ്തകത്തെക്കുറിച്ചും പ്രശസ്ത ചിത്രകാരനും എഴുത്തുകാരനുമായ പൊന്നൻ ചന്ദ്രൻ അവതരണം നടത്തി.
ആ കാലത്ത് നമ്മുടെ കുട്ടിക്കാലത്ത് വാരികകളിൽ അദ്ദേഹത്തിന്റെ കൂടാരം നോവൽ അച്ചടിച്ച് വരുന്നുണ്ട്. അതുപോലെ കഥകൾ അച്ചടിച്ച് വരുന്നുണ്ടായിരുന്നു. സർക്കസ് സംബന്ധിയായ കഥകൾ ഇങ്ങനെ എഴുതിക്കൊണ്ടേയിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ കഥകളിൽ ഉള്ള നോവലിലുള്ള ഭാഷയും ശൈലിയും നമുക്കതിന്റെ കൂടെ തന്നെ ചേർന്ന് പോകാൻ പറ്റുന്നതാണ്. പക്ഷെ അതിന്റെ പതിന്മടങ്ങ് ഗുണത്തോടു കൂടിയാണ്, ഒരു ത്രസിപ്പിക്കുന്ന മട്ടിലാണ് അവതരണം ഒരു ഒരു ചരിത്ര പുസ്തകം അദ്ദേഹം രേഖപ്പെടുത്തിയത്.
Advocate V Pradeepan, M Prajeesh, K K Sanalkumar, E Rajan എന്നിവർ സംസാരിച്ചു. തുടർന്നുള്ള ദിവസങ്ങളിലും വായനശാല പരിധിയിലെ വീട്ടുമുറ്റങ്ങൾ പുസ്തക ചർച്ചകളാൽ സജീവമാകും. Gramika news, Thalassery.